നരേന്ദ്രമോദിയുടെ വാക്ക് വാക്കാണെന്ന് ഭാരതത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അദ്ദേഹം പറഞ്ഞിട്ടുള്ളതൊന്നും നടപ്പിലാക്കാതിരുന്നിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോഴെന്താണ് പറയുന്നത്? ഇപ്പൊ പറയുന്നത് പ്രശ്നം പരിഹരിക്കില്ല. എന്തായിരുന്നു അന്ന് കോടതിയുടെ ഉറപ്പ്? കോടതിക്ക് ഉപദേശിക്കാൻ, നിർദ്ദേശിക്കാൻ, വിധിക്കാൻ പറ്റില്ല. ആ ട്രൈബ്യൂണലിന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കണമായിരുന്നു. അതായിരുന്നു ഫൈനൽ. കോടതിക്ക് അധികാരം കൊടുത്തു എന്നുള്ളത് ശരിയാണ്, അടുത്ത തലമുറയ്ക്ക് വേണ്ടി. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മുന്നൂറ്റി എഴുപത് റദ്ദാക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ ഒരിക്കലും നടക്കില്ല. പാസ്സായപ്പോൾ പറഞ്ഞു കാശ്മീരിൽ നടക്കില്ല, കാശ്മീരിൽ ആരും അംഗീകരിക്കില്ല. ഇപ്പൊ എന്തായി? നരേന്ദ്രമോദി പറഞ്ഞതൊന്നും നടപ്പിലാക്കാതെ പോയിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഈ ലോകത്തിന് മുഴുവൻ അറിയാം. ഭാരതത്തിന് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ അറിയാം.